ോട് അയ്യോ അങ്ങനെ പറയരുത് സാറിനെ കണ്ടത് സംസാരിക്കാൻ വേണ്ടി വന്നതാ എവിടക്കാണോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കാണാനാ അപ്പൊ വെയിറ്റ് ചെയ്യണ്ടാന്ന് അർത്ഥം നമ്മളെ കുറിച്ചൊക്കെ നല്ല വാക്ക് പറഞ്ഞ സാറേ തന്നെ കുറിച്ച് പറയുമ്പോ നല്ല വാക്കുകളൊന്നും ഇല്ലല്ലോ മുലയാളി മാറും

ശരി വണ്ടി വണ്ടിക്കോട്ട് Tchau, tchau. Hum.

നാട്ടുകാർക്ക് സഹായത്തിന് ആളില്ലാണ്ടാവും ഇപ്പൊ ഒരു ചൂട് അപ്പൊ കിട്ടിയാൽ നല്ല രസമായിരിക്കും അതോ എവിടെയെങ്കിലും ചുരുണ്ടൂടി കിടന്ന് ഉറങ്ങോ നീ ഞാൻ വരാം വേണ്ട വിടൂല ഷോക്ക് തിയേറ്ററിൽ എത്തിച്ചേരാൻ ഒരു അഡ്വാൻസ് കാശില്ലേ നത്തിന്റെ കാശ് നമ്മളെ സ്വന്തം കാശാ അത് കാശാണ് ഉണ്ടാവും ഇത് ആരാന്റെ പോക്കറ്റ് എടുക്കുന്ന കാശല്ലേ അവന്റെ പൊല് മോളവടി ഇതാണ് പറഞ്ഞത് എന്തേം പറമ്പു മൂന്ത കനപ്പിക്കും പറഞ്ഞേ പൊല് മോളുപെടി ഏറെ അല്ല പെറ്റിക്കേസ് കൂടണ്ടേട്ട് അന്വേഷിച്ചിരുന്നോ കാലത്ത് എന്തോ കോളാന്ന് തോന്നുന്നുണ്ട് അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം അല ഇന്ന് വേണ്ട നമുക്ക് നാളെ കൂടിയാലോ ഇന്ന കീരിത്തോട് കീരത്തോട് വലത്തിന് എവിടെ ചത്തിട്ടുണ്ട് ആര് കണ്ട് ആളും പോലീസും ഒക്കെ കൂടിയിട്ടുണ്ട് ഇനി വല്ല കൊലപാതകയറ്റാണ് ഒന്നും അറിയാൻ നമ്മളെ വിടണ്ടല്ലോ കൂടലേ നമുക്ക് പിന്നെയാവാം

െ ഇവന് ആവശ്യപ്പെടുന്ന ചത്ത മോയിലാണല്ലേ ഏതായാലും കൊറച്ച് കാശി മരിച്ചോ എന്താ എനിക്ക് ഒളിവിണം അതെന്തിനാ ഞാനിങ്ങോട്ട് വന്നപ്പോ എസ് ഐ വണ്ടി നിർത്തിന്റെ മോത്തിട്ട് കുറയാനും നോക്കി എന്നെ സംശയം ഉണ്ടാകുന്നു തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ ഇത് അവസാനം വരും പിന്നെ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ ഓടിക്കറിയത് അയാളുടെ വീട്ടിൽ തന്നെയാ അയാളുടെ ഭാര്യ എനിക്കറിയാം ശരിക്കും അവർക്കും സംശയം തോന്നുന്നു അയാളുടെ ഭാര്യയുമായിട്ട് നിനക്കെന്താ ബന്ധം ഒന്നുമില്ല എനിക്കവരെ അറിയാം ഒരു പാവം വെണ്ണ അത് ശരി ഉടനെ നീ എന്താ അറിയോ അവരുടെ വീട്ടിൽ പോവാ എല്ലാറ്റിനും അവരോടൊപ്പം ഉണ്ടായിരിക്കും ഞാൻ പോവൂല എന്നെ സംശയിക്കും സ്കോട്ട്രാക്സൺ ഉണ്ടായതിന് നിന്നെ സംശയിക്കുന്നതിനാ അഥവാ ആർക്കെങ്കിലും മറിച്ച് തോന്നിയാൽ നിന്റെ സംശയിക്കാതിരിക്കാനായി പറയുന്നു മനസ്സിലായോ പിന്നെ നിന്റെ വായി പുറത്തു പോയാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും അതും മനസ്സിലായിക്കോ നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട ദൈവത്തിൽ വിശ്വസിക്കുവിൻ എന്നിലും വിശ്വസിക്കുവൻ എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് നിങ്ങളോട് ഞാൻ പറയുമായിരുന്നു ഞാൻ പോയി നിങ്ങൾക്ക് ഒരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും ഞാൻ പോലും Ha <laughs> നന്നായി തിരുമണം ഓ ഉറങ്ങിക്കോട്ടെ രാത്രി എഴുന്നേറ്റാ ഞാൻ അന്ന് മരുന്ന് കൊടുത്താൽ മതി ആ ഭയപ്പെടാനൊന്നുമില്ലല്ലോ ഓ ഒന്നുമില്ല ധാരാള എന്തെങ്കിലും ഇടി പെണ്ണേ ഇങ്ങോട്ട് വന്നേ ആരടിയാ ഡോക്ടറോടൊപ്പം പോയത് ചേച്ചിക്ക് പരിചയമുള്ള ആളാ ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നു എടാ തോമാ അകത്ത് കട്ടില്ല വന്ന് കിടക്കടാ നീ എന്നെ അത്രയാ പേടിക്കുന്നേ ഇത് നമ്മുടെ ബെന്നിയുടെ വീടാ നമ്മളെ കഴിഞ്ഞ് ഇവിടെ ആർക്കും സ്ഥാനമുള്ളൂ വീട്ടിൽ റോസിലും പിള്ളേരും പറഞ്ഞിട്ട് ഒരു മര്യാദ കാണിക്കണമല്ലോ അതിന് കണ്ണൊന്നും തുറന്നു കിട്ടണ്ടേ നമ്മളെ കാണിക്കാൻ ഇതുവരെ എഴുന്നേറ്റില്ലേ എവിടെ സൂഖമായിട്ട് പൂർക്കം വലിച്ചുകടന്നുറക്കവാ നമുക്ക് പോയി അല്ലാതെ ആർക്കാടാ പോയത് കൈ വളരുന്നോ കാല് വളരുന്നോന്ന് നോക്കി വളർത്തിക്കൊണ്ട് വന്ന ഒരു മോനെ ഒരു നായരിച്ചു പെണ്ണിന് വേണ്ടി പെറ്റ തള്ളിയും കൂടെപ്പറപ്പിനെയും ഒക്കെ തള്ളി കുടുംബത്തിൽ നിന്നിറങ്ങി പോന്നിതിനായിരുന്നു എന്റെ കർത്താവേ അമ്മച്ചി കരഞ്ഞു കരഞ്ഞ് പ്രഷർ കൂട്ടും അവ സമയമായപ്പോഴങ്ങ് പോയി അവന്റെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ നമുക്കിനി കർത്താവിനോട് പ്രാർത്ഥിക്കാം എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്നത് അമ്മച്ചി ഉച്ചയ്ക്ക് മുതൽ ബാല്യക്കാരൻ ഇവിടെ കിടന്നും അറിയുകയും തിരികെയൊക്കെ ചെയ്യുന്നില്ലേ അയാൾ ആരാണെന്ന് നീ ചോദിച്ചോ ഇല്ല ഞാൻ ശ്രദ്ധിച്ചില്ല നീ അതൊന്നും കാണൂല എന്ത് വേണമെങ്കിലായിക്കോട്ടെ നമുക്കിനി അത് അന്വേഷിക്കേണ്ട കാര്യമില്ല അവളായി അവടെ പാടായി വേണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് കൊണ്ടുപോയേക്കാം നമ്മളാരും ആലോചിച്ചുറപ്പിച്ച കല്യാണമൊന്നും അല്ലല്ലോ നിന്റെ അപ്പം കഷ്ടപ്പെട്ട് സമ്പാദിച്ചതേ കണ്ട കണ്ടായിരച്ച പെണ്ണുങ്ങൾക്ക് തിന്നാനുള്ളതല്ല പേര് മാറിയെന്ന് വെച്ച് ക്രിസ്ത്യാനി ആവൂടാസിയാവൂ തടി ഉള്ളൂ ഒന്നും പറയണ്ട ഇന്നത്തോടെ കഴിഞ്ഞു ബന്ധം ഭക്ഷണം കാലായിട്ടുണ്ട് കഴിക്കാം കഴിക്കാം എന്തെങ്കിലും എന്തോന്ന് ഞങ്ങൾക്ക് ും കഴിഞ്ഞുണ്ട് കൊച്ചു ചത്ത തലക്ക് ഈശ്വരനിശ്ചയെന്ന് സമാധാനിക്കല്ലാണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റൂ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ നിങ്ങൾ കഴിച്ചോ എന്റെ തൊണ്ട് നിന്ന് പച്ച വെള്ളം ഇറങ്ങത്തില്ല എനിക്ക് തോമസ് കൂട്ടി വരും

അവൻ കേട്ട് കാണു കേട്ടാലെന്താ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ അല്ലെങ്കിൽ പറഞ്ഞാലെന്താ എടുക്കൊന്ന് വീഴിക്കളയോ വിഴുങ്ങട്ടെ